ഡോക്ടർ ടി എസ് ശ്യാംകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനും പ്രഭാഷകനും സംസ്കൃത പണ്ഡിതനുമാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ ടി എസ് ശ്യാംകുമാറോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേക കാരണമുണ്ട്. വർഷങ്ങളായി മാധ്യമം ദിനപത്രത്തിൽ രാമായണ മാസത്തിൽ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ രാമായണത്തെക്കുറിച്ച് എഴുതാറുണ്ട്. ഇത്തവണ ശ്യാംകുമാർ സാറാണ് എഴുതുന്നത്. ഇത് വിശ്വഹിന്ദു പരിഷത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം എഴുതരുത് എന്നും മാധ്യമം പോലുള്ളൊരു പത്രത്തിൽ ഇത്തരം ഒരു പങ്ക്തി പാടില്ലെന്നുമാണ് വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഭീഷണി. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. ശ്യാംകുമാർ സാർ അതേക്കുറിച്ച് പ്രതികരിക്കും. എന്തുകൊണ്ടാണ് വിശ്വഹിന്ദു പരിഷത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർഷങ്ങളായി മാധ്യമം എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പങ്ക്തിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൊടിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രകോപിപ്പിക്കാൻ കാരണമായത്? അതേക്കുറിച്ച് അദ്ദേഹം നമ്മോട് പറയുന്നു.
നമസ്കാരം. ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാധ്യമത്തില് ആദ്യമായിട്ട് എഴുതുന്ന ഒരാളല്ല ഞാൻ. മാധ്യമത്തില് ധാരാളമായിട്ട് എഡിറ്റോറിയൽ എഴുതാറുണ്ട്. മാധ്യമത്തിൽ മാത്രമല്ല, സുപ്രഭാതത്തില് എഴുതാറുണ്ട്, കേരള കൗമുദിയിൽ എഴുതാറുണ്ട്, എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാദത്തിൽ എഴുതാറുണ്ട്, അതുപോലെ ഡി സി ബുക്സിന്റെ പ്രസിദ്ധീകരണമായ പച്ചക്കുതിരയിൽ എഴുതാറുണ്ട്. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളോ മാധ്യമങ്ങളിലും എഡിറ്റോറിയൽ കൈകാര്യം ചെയ്യുക, എഡിറ്റോറിയൽ പേജിൽ ലേഖനം എഴുതുന്ന ഒരാളാണ് ഞാൻ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ടല്ല മാധ്യമത്തിൽ രാമായണത്തെ സംബന്ധിച്ചൊരു സീരീസ് എഴുതുന്നത്. കഴിഞ്ഞ വർഷവും രാമായണം ഈ കർക്കിടക മാസത്തില് രാമായണത്തെ സംബന്ധിച്ച് ഒരു മാസം മുഴുവൻ തുടർച്ചയായിട്ട് ലേഖനം എഴുതിയത് ഞാൻ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷവും. അപ്പം ഈ വർഷവും എന്നോ ഈ കാര്യം എന്നോട് സൂചിപ്പിച്ചപ്പോൾ ഞാൻ എഴുതാമെന്ന് വളരെ സന്തോഷത്തോടുകൂടി സമ്മതിക്കുകയും എഴുതുകയുമാണ് ഉണ്ടായത്. പക്ഷേ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ എഴുതിയപ്പോൾ തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ ഹിന്ദുത്വവാദികളൊക്കെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അവര് പറയുന്നത് അവര് മാധ്യമ പത്രത്തിനെതിരെയാണ്, അവര് വ്യക്തിപരമായിട്ട് എനിക്കെതിരെയാണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഇതിൽ കുറച്ച് ആഴ എന്തുകൊണ്ട് ഇവരിപ്പോൾ രംഗത്ത് ഇത്ര വലിയൊരു ആക്രമണ സ്വഭാവത്തിലൂടെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ കരുതുന്നത് ഹിന്ദുത്വരുടെ രാമായണ പണ്ഡിതർ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവർ ഇപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിവിടെ ഉന്നയിച്ച വിഷയങ്ങൾക്ക് വസ്തുതാപരമായി തെറ്റുണ്ടെങ്കിൽ, പിഴവുകളുണ്ടെങ്കിൽ, ആഖ്യാനത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് തികച്ചും വളരെ സംയമനത്തോടുകൂടി സംവാദാത്മകമായിട്ട് എന്നോട് സംവദിക്കാവുന്നതേ ഉള്ളൂ. കാരണം രാമായണത്തെ, വാൽമീകി രാമായണത്തെ, എഴുത്തച്ഛന്റെ രാമായണത്തെയും മറ്റ് രാമായണങ്ങളെയും മൂലകൃതികളെയും മുൻനിർത്തിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മൂലകൃതികൾ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് സംവദിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവരത്തരം ഒരു സംവാദത്തിന് തയ്യാറാകാതെ എനിക്കെതിരെ ഒരു ആക്രമണത്തിന് തയ്യാറാകുന്നു എന്നതിന്റെ അർത്ഥം വൈജ്ഞാനികമായി സംവാദം സാധ്യമല്ല എന്ന് കാര്യം അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഒരു ആക്രമണത്തിന്റെ സ്വഭാവത്തിലേക്ക്, വിദ്വേഷത്തിന്റെ സ്വഭാവത്തിലേക്ക്, അപരവൽക്കരണത്തിന്റെ സ്വഭാവത്തിലേക്ക് എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആളാണ്. സംസ്കൃതമൊക്കെ പഠിച്ച് വളരെ ആധികാരികമായി വളരെ ചെറുപ്പകാലം മുതൽ സംസ്കൃതം പഠിക്കുന്ന ഒരാളാണ് ഞാൻ.
നാലാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കുന്ന ഒരാളാണ്. സംസ്കൃതം മാത്രമല്ല, വേദങ്ങൾ പഠിക്കുന്നുണ്ട്. ചിറ്റമ്പിൽ മഠം കുമാരൻ നമ്പൂതിരി തന്നെയല്ല, തന്ത്രവും ജ്യോതിഷവും ഇതൊക്കെ തന്നെ ട്രഡീഷണൽ ആയി തന്നെ പഠിക്കുകയും ആധികാരികമായി ആധികാരികമായ ഗുരുക്കന്മാരുടെ കീഴിൽ അഭ്യസിച്ച ഒരാളാണ് ഞാൻ. പുരാണങ്ങൾ പഠിക്കാൻ എൻ്റെ നാട്ടിൽ തന്നെയുള്ള മണികണ്ഠൻ പിള്ള എന്ന് പറഞ്ഞൊരു ഭാഗവതരുണ്ട്, അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ പുരാണങ്ങൾ പഠിച്ചത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തരായ ഗുരുക്കന്മാരുടെ കീഴിലാണ് സംസ്കൃതവും ജ്യോതിഷവും വാസ്തുവും തന്ത്രവും ഒക്കെ തന്നെ ഞാൻ സുദീർഘമായ കാലഘട്ടത്തിൽ അഭ്യസിച്ചത്. അതിനുശേഷമാണ് അതുപോലെ ഈ വിദ്യ ഔദ്യോഗിക വിദ്യാഭ്യാസ സംസ്കൃതത്തിൽ നിന്ന് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നാണ് സംസ്കൃത സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും എം ഫിൽ ബിരുദവും ഡോക്ടറേറ്റും എല്ലാം നേടിയിട്ടുള്ളത്. ഡോക്ടറേറ്റ് ആകട്ടെ പി എച്ച് ഡി പ്രബന്ധം സമർപ്പിച്ചിട്ടുള്ളത് എന്ന തന്ത്ര കേരളീയ തന്ത്ര ഗ്രന്ഥങ്ങളെ മുൻനിർത്തിയുള്ള ഗവേഷണത്തിനാണ് എനിക്ക് കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുള്ളത്. അല്ല, ഇത് കേവലമായ എന്തെങ്കിലും ഉപരിപ്ലവമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, പ്രൈമറി സോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇവർക്ക് ആ പ്രൈമറി സോഴ്സ് വെച്ച് തന്നെ എന്നോട് സംവദിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട രാമായണ കൃതികളും മറ്റ് ഗ്രന്ഥങ്ങളുമാണ്. ആ ഗ്രന്ഥങ്ങളെ മുൻനിർത്തിയാണ് ഞാൻ ഈ പറയുന്നത്. ആ ഗ്രന്ഥം എല്ലാവർക്കും അവൈലബിൾ ആണ്, അത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോ മാധ്യമത്തിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിലെ ശ്ലോക നമ്പർ കൊടുക്കുന്നുണ്ട്, കാണ്ഡത്തിന്റെ നമ്പറുണ്ട്, അതുപോലെ തന്നെ ഏത് സർഗത്തിലാണെന്നുണ്ട്. അത് രാമായണത്തിലില്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. തന്നെയല്ല, സംസ്കൃത സാഹിത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കൃത സാഹിത്യ സൈദ്ധാന്തികനായ മല്ലിനാഥൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നാ മൂല്യം ലിഖ്യതേ കിഞ്ചിത് ന അനപേക്ഷിതമുച്യതേ. അപ്പൊ കാളിദാസന്റെ കൃതികൾക്ക് വ്യാഖ്യാനം എഴുതുന്ന ഘട്ടത്തിലാണ് മല്ലിനാഥൻ ഈ ശ്ലോ ഈ ശ്ലോകം ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ മൂലഗ്രന്ഥങ്ങളില്ലാത്ത ഒരു വാചകം പോലും ഇവിടെ ഉദ്ധരിക്കുകയില്ല, കാര്യകാരണ യുക്തിയില്ലാതെ ഒന്നും തന്നെ പറയുകയില്ല. ഞാൻ പറയുന്ന ഓരോ വാചകവും ആധികാരികമായിരിക്കും. ആധികാരികമായ പ്രമാണ വചനങ്ങൾ ഉദ്ധരിച്ചായിരിക്കും ഞാൻ വ്യാഖ്യാനവും വിമർശനവും ഉന്നയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മല്ലിനാഥൻ കാളിദാസന്റെ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ ഞാൻ സംസ്കൃത സാഹിത്യത്തിലെ തന്നെ മല്ലിനാഥൻ ഉൾപ്പെടെയുള്ള ആളുകളെ പിന്തുടർന്നുകൊണ്ട് ആ ഗ്രന്ഥങ്ങൾ തന്നെ ആശ്രയിച്ചുകൊണ്ട്, വാൽമീകി രാമായണത്തെ തന്നെ ആശ്രയിച്ചുകൊണ്ട്, എഴുത്തച്ഛന്റെ രാമായണത്തെ തന്നെ ആശ്രയിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഈ ഹിന്ദുത്വവാദികൾ പറയട്ടെ ഇതൊന്നും രാമായണത്തിൽ ഇല്ലാത്തതാണെന്ന്. രാമായണത്തിലില്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.
സാറുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തോന്നുന്നത് ശരിക്കും രാമായണത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലേക്ക് പോകുന്നതാണ് വിശ്വഹിന്ദു പരിഷത്ത് പോലുള്ള ചില സംഘടനകളെ പ്രകോപിക്കുന്നതിന് കാരണമെന്നാണ്. എന്തുകൊണ്ടാണ് അവരെ ഇത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത്? ഒരുപക്ഷെ സംവാദം പോലും സാധ്യമല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് നമ്മെ ഈ ഭീഷണിയിലൂടെ ബോധ്യപ്പെടുത്താനാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ, ഇത് ഇവിടെ ശ്രമിക്കുന്ന വെച്ചാൽ ഒരു ഏകാത്മകമായ വിശ്വാസധാര സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന് ഗ്രന്ഥങ്ങളെയൊക്കെ ദിവ്യ പരിവേഷമുള്ള ഗ്രന്ഥങ്ങളാക്കി മാറ്റി തീർക്കുക എന്നുള്ളതാണ്. വാൽമീകി രാമായണം പോലും അങ്ങനെ ആയിരുന്നില്ല. വാൽമീകി രാമായണത്തിൽ പോലും ഇപ്പൊ കാളിദാസൻ തന്നെ, കാളിദാസന്റെ രഘുവംശത്തില് സീതയെ മുൻനിർത്തി രാമനെ അതിശക്തമായി വിമർശിക്കുന്ന ഒരു പാരമ്പര്യം കാളിദാസനിൽ നമുക്ക് കാണാം. കാളിദാസൻ പറയുന്ന ഒരു കാര്യമുണ്ട്, പുരാണമിത്യേവ ന സാധു സർവം ന ചാപികാവ്യം നവമിത്യപദ്യം സന്തഹ പരീക്ഷാന്യതര ഭജന്തേ മൂഢ പരപ്രത്യേനേയ ബുദ്ധി. പുരാണമാണെന്ന് കരുതി പഴയതാണെന്ന് കരുതി എല്ലാം ന സാധു സർവം, എല്ലാം നല്ലതാകണമെന്നില്ല, അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, അത് പുതിയത് പുതിയതായതുകൊണ്ട് അതെല്ലാം തെറ്റായിക്കൊള്ളണമെന്നില്ല. ഇത് പറഞ്ഞത് ആരാണ്? സംസ്കൃത സാഹിത്യത്തിലെ മഹാനായ സാഹിത്യകാരൻ കാളിദാസനാണ് ഇത് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സംസ്കൃത സാഹിത്യകാരന്മാർ പിന്തുടർന്നൊരു പാത എനിക്ക് പിന്തുടരാൻ കഴിയില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും പലതരത്തിലുള്ള രാമായണങ്ങൾ, വ്യത്യസ്തമായ രാമായണ പാഠങ്ങളുണ്ട്. ഈ രാമായണങ്ങളൊക്കെ തന്നെ ഇപ്പൊ ഉദാ ഒരു ഒരു പാഠം നോക്കൂ, ഒരു കൃതിയെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. കേരളത്തില് സാക്ഷാൽ നാരായണ ഗുരുസ്വാമി പറഞ്ഞ എന്താണ്? രാമാദികളുടെ കാലത്തായിരുന്നെങ്കിൽ തനിക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഹിന്ദുക്കൾ സ്മൃതികൾ നോക്കി ഭരിക്കുന്നവരല്ല എന്ന്, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് പറഞ്ഞത് ആരാണ്? സാക്ഷാൽ ശ്രീനാരായണ ഗുരുസ്വാമികളാണ് പറഞ്ഞത്. കൊല്ലത്ത് എസ് എൻ ഡി പിയുടെ ഒരു യോഗം നടക്കുന്നു, എസ് എൻ ഡി പിയുടെ ഒരു വാർഷിക യോഗം. ആ വാർഷിക യോഗത്തില് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ കേരളത്തിൽ വന്ന ഒരു സന്ദർഭത്തിലാണ് ഈ യോഗം നടക്കുന്നത്, കൊല്ലത്തല്ല കോട്ടയത്ത് നടക്കുന്നത്. ആ യോഗത്തില് പറയുന്നൊരു കാര്യം, ജയ് ശ്രീരാം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. സഹോദരൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്ത എന്താണ്? രാവണ കി ജയ് വിളിച്ചുകൊണ്ടാണ് അതിന് നേരിട്ടത്. തന്നെയല്ല, സഹോദരൻ അയ്യപ്പൻ പിന്നീട് മാളവ്യ വന്നു എന്ന് പറഞ്ഞ് ലേഖനം തന്നെ എഴുതുന്നുണ്ട്. ആ ലേഖനത്തില് ആ സഹോദരൻ അയ്യപ്പൻ പറയുന്നത്, രാമരാജ്യത്തിന് ഈ ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വന്നാൽ പണ്ഡിറ്റും മറ്റും നാക്കറുക്കലും ഈയം ഒരുക്കി ഒഴിക്കലും തുടങ്ങുവാൻ മടിക്കയില്ല എന്ന് വളരെ പരസ്യമായിട്ട് എഴുതിയ ആളാണ് സഹോദരൻ അയ്യപ്പൻ. ഇങ്ങനെ രാമായണം തന്നെയല്ല, പോത്തേരി കുഞ്ഞമ്പു എന്ന് പറയുന്ന മനുഷ്യൻ, സരസ്വതി വിജയ് എഴുതിയ പോത്തേരി കുഞ്ഞമ്പു അധ്യാത്മരാമായണ നിരൂപണം എന്ന് പറയുന്ന ഒരു കൃതി എഴുതി. തന്നെയല്ല, സി വി കുഞ്ഞിരാമൻ പിന്നീട് പറയുന്നുണ്ട്, പോത്തേരി കുഞ്ഞമ്പു എഴുതിയ അധ്യാത്മരാമ അധ്യാത്മ രാമായണ നിരൂപണം എന്ന് പറയുന്ന ഗ്രന്ഥം വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത് സി വി മഹാനായ പത്രാധിപർ സി വി കുഞ്ഞിരാമൻ. അപ്പൊ ഇങ്ങനെ രാമായണത്തോടും രാമനോടും ഒക്കെ തന്നെ വിമർശനാത്മകമായൊരു സമീപനം കേരളത്തിൽ ഉണ്ടായിരുന്നു. നോക്കൂ, ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ എന്താണ് ചെയ്തത്? അദ്ദേഹം Riddles of Rama and Krishna എഴുതി, റിഡിൽസ് ഓഫ് ഹിന്ദുയിസം എഴുതി. ഇതിനോടൊക്കെ രാമായണത്തോടും രാമനോടും ഒക്കെ തന്നെ അതിശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടല്ലേ നമ്മുടെ ഭരണഘടനാ സൃഷ്ടകർത്താവായ ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് പോയത്.
ശരിക്കും പറഞ്ഞാൽ രാമായണത്തിന് പല മാനങ്ങളുണ്ട്. ആറു നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറയുന്ന പോലെ നിരവധി രാമായണങ്ങളുണ്ട്. വടകര ഭാഗത്ത് മാപ്പിള രാമായണം എന്ന് പറഞ്ഞൊരു രാമായണമുണ്ടായിരുന്നു. ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാരാണ് അത് സമ്പാദിച്ച് പുസ്തക രൂപത്തിലൊക്കെ ആക്കിയത്. ആ രീതിയിൽ വായിക്കപ്പെട്ടൊരു കൃതിയാണ്. ഇവരിപ്പോൾ ഏതോ രീതിയിൽ അത് അവരുടെ ഏതോ ഒരു സ്വന്തമാക്കി വെക്കാനുള്ള ഒരു സ്വകാര്യ ശ്രമം നടത്തുന്നത്.
ആ ഇത്തരത്തിൽ വ്യത്യസ്തമായ ധാരാളം പാഠങ്ങളൊക്കെ രാമായണത്തെ സംബന്ധിച്ചുണ്ട്. അപ്പൊ പക്ഷേ ഇവിടെ രാമായണ മാസം എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് കേരളത്തിൽ വായിക്കുന്നത്? അത് എഴുത്തച്ഛന്റെ രാമായണമാണ് വായിക്കുന്നത്. എഴുത്തച്ഛന്റെ അപ്പൊ എഴുത്തച്ഛന്റെ രാമായണത്തെ മുൻനിർത്തി ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ആ ഗ്രന്ഥത്തിന്റെ ഒരു പ്രമേയം, അതിന്റെ പ്രമേയ സ്വരൂപം, അതിന്റെ ഘടന, അതിന്റെ ചരിത്ര സാഹചര്യങ്ങൾ, അത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിലേക്ക് പോയിട്ടുള്ള സാംസ്കാരികമായ രാഷ്ട്രീയ ബോധ്യങ്ങൾ, അതിന്റെ പ്രത്യയബോധം, ഒരു ഗവേഷകനെ സംബന്ധിച്ച് ഇതൊക്കെയല്ലേ അന്വേഷിക്കേണ്ടത്. ഞാൻ ബേസിക്കലി ഒരു സംസ്കൃത അധ്യാപകനാണ്, സംസ്കൃത ഗവേഷകനാണ്. സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ഒരാളെന്ന നിലയ്ക്ക് രാമായണത്തെ വളരെ വിമർശനാത്മകമായി, പ്രത്യേകിച്ച് അതിനെ ഗവേഷണാത്മകമായി നോക്കിക്കാണാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ലേ? ആ അത്തരം ഒരു സ്വാതന്ത്ര്യം അനുവദിക്കില്ല എന്ന് പറയുന്നത് എന്താണ്? അത് വളരെ തെറ്റായൊരു കീഴ്വഴക്കമല്ല. അങ്ങനെ രാമായണത്തെ പറ്റി ഒരു അക്ഷരം പോലും എഴുതാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. തന്നെയല്ല, അങ്ങനെയാണെങ്കിൽ രാമനെ ഏറ്റവും ആദ്യം വിമർശിച്ച ആരാണ്? ഉത്തരരാമചരിതം എന്ന് പറയുന്ന കൃതി എഴുതിക്കൊണ്ട് ഭവഭൂതി ഏഴാം നൂറ്റാണ്ടിൽ തന്നെ രാമനെ വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സംസ്കൃത സാഹിത്യത്തിനകത്ത് ഇത്തരം ഒരു പാരമ്പര്യം നമുക്ക് കാണാൻ പറ്റും.
രാമായണ സ്വരങ്ങൾ എന്ന പേരിലാണ് ഇത്തവണ ഈ കർക്കടക മാസത്തിൽ രാമായണത്തെക്കുറിച്ച് മാധ്യമത്തിൽ സാറ് ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വർഷങ്ങളായി എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഏവരും വായിച്ചു പോരുന്നു, അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നു, മറ്റു പല പത്രങ്ങളിലും അത് എഴുതുന്നു. എന്തുകൊണ്ട് മാധ്യമത്തിനെ മാത്രം വിമർശിക്കുന്നു അല്ലെങ്കിൽ അങ്ങയെ മാത്രം വിമർശിക്കുന്നു, ഇപ്പോൾ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യം കൃത്യമായി സാംസ്കാരിക ലോകം ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അത് ശരിക്കും സാംസ്കാരിക ലോകത്ത് ഒരു പ്രധാന വിഷയമായി മാറേണ്ടതാണ്. മതം ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമണിയുന്നതാണ് പ്രകടമായി ഇപ്പോൾ ഇവിടെ കാണുന്നത്.
ഒരു മുസ്ലിം പത്രം ഒരു ഹിന്ദു നാമധാരിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന രാമായണത്തെ സംബന്ധിച്ച ഒരു തരത്തിലുള്ള പഠനവും നടത്തേണ്ടതില്ല എന്നാണ് അവരുടെ ഈ താക്കീതിന്റെ അർത്ഥം, അല്ലെങ്കിൽ അവരുടെ ഈ വിദ്വേഷ പ്രചാരണങ്ങളുടെ അർത്ഥം എന്ന് പറയുന്നത്. ഹിന്ദു നാമധാരി, കോട്ടാൻകോട്ടിലാണ് ഞങ്ങൾ, ഹിന്ദു നാമധാരിയായ ഒരാള് മുസ്ലിം പത്രത്തിൽ എഴുതി, രാ മുസ്ലിം പത്രത്തില് മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള പത്രത്തിൽ രാമായണത്തെ സംബന്ധിച്ചൊന്നും എഴുതണ്ട, കേവലമായ പുകഴ്ത്തലും വാഴ്ത്തലും മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നും അക്കാദമികമായി യാതൊരു പഠനവും അനുവദിക്കുകയില്ല എന്നുള്ളതാണ് അവരിതിലൂടെ വ്യക്തമാക്കുന്നത്. ഇത് കാലങ്ങളായി നിലനിൽക്കുന്ന ഇത് മുസ്ലിം അപരവൽക്കരണത്തിന്റെ ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം ഒരു പ്രചാരണം ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, മുസ്ലിം മാനേജ്മെന്റിനെതിരായിട്ട്. രണ്ട്, ഒരു ദളിതൻ ഇത് പറയണ്ട, ഒരു ദളിത് സമുദായത്തിൽ പിറന്ന ഒരാൾ അക്ഷരം പഠിച്ച് ഉയർന്ന ഉയർന്ന സാമൂഹ്യ ചിന്തയിലെത്തി രാമായണത്തെ സംബന്ധിച്ച് ഒരു അക്ഷരം പോലും പറയേണ്ടതില്ല, പറയുകയാണെങ്കിൽ അതിനെ വാഴ്ത്തുകയോ സ്തുതിക്കുകയോ മാത്രം ചെയ്താൽ മതിയെന്നും അതിനെ സംബന്ധിച്ച് ഗവേഷണങ്ങളോ പഠനങ്ങളോ മനനങ്ങളോ അവതരിപ്പിക്കേണ്ടതില്ലെന്നുമുള്ള സവർണമായ ബ്രാഹ്മണികമായ ഒരു ഉന്മൂലന സിദ്ധാന്തമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ എനിക്കെതിരെ അവർ പ്രയോഗിച്ചിരിക്കുന്നത്.
നന്ദി doctor T S Shyamkumar sir. കാരണം കൃത്യമായി അങ്ങ് ഇതേക്കുറിച്ച് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഒരുപക്ഷെ ഹിന്ദുത്വ ശക്തികൾ എന്ന് പേരെടുത്ത് പറഞ്ഞു നടക്കുന്നവർ ചില അപസ്വരങ്ങൾ ഉണ്ടാക്കുന്നത് അതിന് ചെവി കൊടുക്കേണ്ടതില്ല. കാരണം ഇത് ഒരു സമൂഹത്തിൻ്റെ മാത്രമല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെതാണ്. ഏതു മനുഷ്യനും വായിക്കാനും വിമർശിക്കാനുമുള്ള ജനാധിപത്യ ബോധമുള്ളവരാണ് ഈ രാജ്യത്തുള്ളത്. അത് നിലനിൽക്കുക തന്നെ വേണം. അതിനുവേണ്ടിയുള്ള സമരവും പോരാട്ടവുമാണ് ഇവിടെ നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.